ഞങ്ങൾ മേലെ കയറിയിട്ട് ഉള്ളിലൂടെ ഇങ്ങനെ ഇറങ്ങി പോവാണ്. ആ അവിടെ യെസ് യെസ് യെസ്, ഒരു കാര്യം കാണിച്ചു തരാം, ഒരു കാര്യം കാണിച്ചു തരാം. ഇവർ ആ കാണുന്ന കണ്ടോ, പിള്ളേരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവരിവിടെ പൂണ്ട് കൃഷി, പൂണ്ട് പറഞ്ഞാൽ വെളുത്തുള്ളി കൃഷി ചെയ്തിട്ട് അത് ഫുള്ളും സെപ്പറേറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണ്. ഓക്കെ, നമുക്ക് അവരോടൊപ്പം പോയി നോക്കാം, ചോദിക്കാം. ഓക്കെ, ഹായ്, ഹലോ,
ரேட் கம்மியாக கொடுங்க. நாங்கள் அங்கேருந்து இங்கே, அங்கேருந்து இங்கே வந்து
നമസ്കാരം. ഇത് ഇങ്ങനെ സെയിൽ പண்றீங்களா?
ആ പിന്നെ സെയിലല്ല.
അല്ല അല്ല, ഇത്
അതെ അതെ അതെ.
புரிஞ்சுது.
കട്ട് പണി വേറെ കമ്പനിക്ക് കൊടുക്കും
കട്ട് பண்ணி മൊത്തമായിട്ട് കൊടുക്കും.
കൊടുക്കും. ഇത് കിലോ എവ്വളോ?
നീ പറ്റിക്കപ്പെട്ടിട്ട് 50 രൂപയുള്ളൂ, 50 രൂപയുള്ളൂ.
ഏ 110-ആ?
120 തരുമോ?
150-ആ?
ആ 150.
ഞങ്ങൾ ഇനി ആ
120-ആ? ഓണർ ഇവരെ അവരല്ല ഓണർ, അത് പേനരാ.
ആരാ? 100 രൂപയ്ക്ക് കിട്ടോ കിലോ?
ഞങ്ങൾ എത്രയും പേര് പഠിക്കും. ഞങ്ങൾ 5 പേര് നിങ്ങൾക്ക് ലാഭമല്ലേ?
അത് പൊടി എത്ര
ഇത് പൊതിയാണ്.
5 കിലോ. ഓ, നിങ്ങൾക്ക് ലാഭമല്ലേ 5 കിലോ?
ഇത് 50 രൂപയ്ക്ക്. ആ
ആ
ഇതിന്റെ സീസൺ ഇപ്പോഴാണ്
അറിയാം, അതുകൊണ്ടല്ലേ ചോദിച്ചു ഞങ്ങള്.
ഓണ സമയത്ത് ഓണത്തിന് വേണ്ടി
ഓണം.
വ്യത്യാസമുണ്ട് ഗൈസ്, പറ്റിക്കപ്പെട്ടു
ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് അറിഞ്ഞില്ല അമ്മ.
ഗൈസ്.
ഇത് തരാം 80 രൂപയ്ക്ക്.
അത് ഇത് തന്നെയല്ലേ? അത് ഇത് തന്നെയല്ലേ?
അതത് 100 രൂപയ്ക്കാണ്.
ആ
അപ്പൊ ഇത് ഈ പൂണ്ട് എത്രയും വില ഒന്ന് നോക്കുന്നു.
അത് ചേച്ചി, ഞങ്ങൾ പാലക്കാട് നിന്ന് വന്നിരിക്കും, എത്ര ദൂരം വന്നല്ലേ?
എന്തെങ്കിലും എന്ത്
ഓ my God.
അപ്പൊ അതുകൊണ്ട് തരണം, ആൾക്കാരുണ്ടെങ്കിൽ തരണം നമുക്ക്.
ചേച്ചി, എൻ്റെ വീടൊക്കെ എവിടെ തന്നെയാ? നിങ്ങളുടെ വീടൊക്കെ എവിടെ തന്നെയാ?
ഒരു 5 പേര് പാലക്കാട് വന്നിട്ടുണ്ട്.
അവിടെ തന്നെയാ അല്ലേ?
ഇനി കുറച്ച് പേര് അവിടെ
ഇതേപോലെ വില്ലേജ് വേറെ എവിടെ ഉണ്ടാവില്ല ചേച്ചി?
ഓ
ഉണ്ട് കാന്തല്ലൂര്, പെരുമല, പുത്തൂര്.
എവിടെയാ? ആ കാന്തല്ലൂര് മോള് പോകുമ്പോണ്ടോ?
ആ, ഇവിടെ ഈ വാട്ടർഫാൾസ് അല്ലാതെ കാണാൻ പറ്റിയ വേറെ സ്ഥലമുണ്ടോ?
ഞാൻ പറഞ്ഞു
ആപ്പിൾ തോട്ടം കണ്ടോ?
ഇല്ല, കണ്ടില്ല. അത് സീസൺ അല്ല.
അവിടെ ആപ്പിൾ ഇല്ല പറഞ്ഞു, അപ്പം അങ്ങോട്ട് പോയില്ല. ഇല്ല.
ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ ഒക്കെ എടുക്കട്ടെ. ഞങ്ങൾ ബ്ലോഗാണ്, യൂട്യൂബേഴ്സാണ്, ഫേമസ് ആൾക്കാർ.
ഫേമസ് ആണ് കാന്തല്ലൂർ.
അതെ
ഇന്നത്തോടെ കാന്തല്ലൂരിലെ പൂണ്ട് ബിസിനസ്, അതാണ് ഞങ്ങളുടെ ടാഗ് ലൈൻ.
അതെ
വെളുത്തുള്ളി വെച്ചാ കാന്തല്ലൂർ
നിങ്ങളുടെ പേരൊക്കെ പറഞ്ഞാൽ ഫേമസ് ആക്കി വിടുവൻ.
അതെ. നീ തണുപ്പിറങ്ങുമോ?
ഇതേ തന്നെ. ആ തണുപ്പുണ്ട്,
അല്ല, നൈറ്റ് ഒന്നും കൂടെ തണുപ്പാവുമോ? കോടയൊക്കെ ഇറങ്ങുമോ?
പുതപ്പില്ലാത്ത കിടക്കാൻ പറ്റില്ല.
കോടതി ഇറങ്ങും, മനുഷ്യർ ഇറങ്ങും.
പ്രവീണേ
ഓക്കെ,
ചേച്ചി ചേച്ചി.
ഇത് എന്താ ശർക്കര ഉണ്ടാക്കണ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
ഏതാ ഇതെങ്ങനെയാ ചേച്ചി കിലോ?
കിലോ 120, 150, 200 വരെ ഉണ്ട്.
ഓ 30 രൂപ അല്ലേ? ഒരു ഗ്ലാസ് 30 രൂപയാണത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചേച്ചി ഒന്ന് ഇത്തിരി തന്നെ.
മസാല ശർക്കര.
മസാല. ഓക്കെ, ഇപ്പോൾ തന്ന മസാലയാണേ. ഇപ്പുറത്ത് വെച്ചോ. ഏലക്ക. ഓക്കെ, സോ മസാല ഏലക്കയാണ്. ഇതിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഒന്ന് മസാലയും ഒന്ന് ഏലക്കയും. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മസാല അത്യാവശ്യം മസാലയൊക്കെ മിക്സ് ചെയ്ത് ഒരു എരിവൊക്കെ ഉണ്ട്. ഏലക്ക നല്ല ഫ്ലേവർ ഉണ്ട്. ഏലക്ക നന്നായിട്ടുണ്ട്.
പോയിട്ട് ഈ പാട്ടൊക്കെ ഇട്ടിട്ട് കുറച്ച്
കരിമ്പ് കൃഷിയാണ് കാണണേ.
ആ കരിമ്പ്.
മോനെ അടിപൊളി വൈബാട്ടോ.
ഈ കാറിൽ നീ എഴുതാൻ പോട്ടോ? വേറെ വഴി വരാൻ പറ, നമ്മ ഒറ്റയ്ക്ക് പോണം.
കുറച്ച് ലോങ് ആയില്ലേ? പക്ഷേ
മാനെ ജീവമോനെ ഓടിക്കോ.
ഗൈസ്, ഞങ്ങൾ
കുറച്ച് ഫ്രണ്ട് ഫോക്കസ് ഉണ്ടോ?
ഇത്ര റോസ് ആക്കണ്ടാ.
പോകുന്ന വഴിക്ക് വണ്ടി ബൈക്ക് വരണ്ടേ. യെസ്. ഓ ഓ ഓ ഓ ഓ പതുക്കെ പോവാ.
സൂം ചെയ്യണോ?
മാന് കുട്ടിയാണ് കേട്ടോ, വലിയ മാനൊന്നുമല്ല.
സൂം ചെയ്ത് ക്ലാരിറ്റി ഉണ്ടാവില്ല. അച്ചോടാ സൂപ്പറായിട്ടുണ്ട്. ഞങ്ങൾ കാന്തല്ലൂരൊന്ന് കണ്ടിറങ്ങിയിട്ട് മൂന്നാർക്ക് പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴിയാണേ എമ്മാതിരി സീനറീസ്, എൻ്റെ
ഓ എന്റെ ഞാനിടാ ഈ
ഇപ്രാവശ്യം കേറി,
പൊന്നൊരു രക്ഷയില്ല. കിട്ടില്ല കിട്ടില്ല.
ഇപ്രാവശ്യം കേറി.
കയറി കയറി നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ആ നോക്ക്, താഴെ നോക്ക്, പോവാ. ഹായ്, ഞങ്ങൾ ഇപ്പോൾ നേരെ ഇടുക്കിക്ക് പോവുകയാണ്. അപ്പോൾ ഇടുക്കി പോകുന്ന സമയത്ത് ഈ നമ്മുടെ റോഡ് സൈഡിൽ നിന്ന് ഏറ്റവും താഴേക്ക് നല്ല ഇറക്കമുണ്ട്. ഏറ്റവും താഴേക്കേറ്റ ഒരു വെള്ളച്ചാട്ടമൊന്നുമല്ല, ഒരു നദി. നല്ല രസമുണ്ട് കാണാൻ. പിള്ളേരൊക്കെ കണ്ടപ്പോൾ എന്നാൽ പോവാന്ന് വിചാരിച്ചു. ബട്ട് പോണ വഴി കണ്ടില്ലേ എത്ര കുന്നാന്ന്. അതാണ് റോഡ്.
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് നേരത്തെ പോയ വാട്ടർഫാൾസിൽ ഒത്തിരി തിരക്കായതുകൊണ്ട് ഇറങ്ങാൻ ഒരു ചാൻസ് കിട്ടിയില്ല. സോ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, നന്നായിട്ടുണ്ട്. ഞങ്ങൾ അധികമൊന്നും ഇറങ്ങുന്നില്ല, ജസ്റ്റ് അവിടെ പോയി കാണുക, കുറച്ച് ഫോട്ടോസ് എടുക്കുക, ആ വൈബൊന്ന് ആസ്വദിക്കുക, അത് തന്നെയാണ് പരിപാടി. ഫോണായതുകൊണ്ട് ശരിക്കും കവറാവുന്നില്ല. ഓക്കെ, ക്ലൈമറ്റ് കുഴപ്പമില്ല. മലമുകളിൽ കുറച്ച് കോട കണ്ടു, അത്രേ ഉള്ളൂ. പിന്നെ നോർമലാണ് ക്ലൈമറ്റ്. യെസ്, ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞു ഗൈസ്. സ്പോട്ട് കാണുമ്പോൾ കുറേ ആൾക്കാർ വരുന്ന പോലെയുണ്ട്, വന്ന പോലെയുണ്ട്. ഓക്കെ, നന്നായിട്ടുണ്ട്.
വലിപ്പുണ്ട് കേട്ടാ, വലിപ്പുണ്ട്.
സോ ഇറങ്ങാൻ ചാൻസ് ഇല്ല, നല്ല കുത്തൊലിപ്പുണ്ട് വെള്ളത്തിന്. ഇവിടെ നിന്ന് കാണുക എന്നത് മാത്രമേ ഉള്ളൂ നമുക്ക്. ഓക്കെ, അടിപൊളി കേട്ടോ, അടിപൊളിയുണ്ടേ. നല്ല ഒഴുക്കുണ്ട്, പോരാ നല്ല തണുപ്പുണ്ട്.
ആ ടൈമും കൂടി നോക്കിക്കോട്ടോ.
ഫ്രിഡ്ജിലെ വെള്ളം പോലെയാണ്, നല്ല തണുപ്പാ.
ടൈമും കൂടി നോക്കണം നാലരയായി.
ഇത് ഇപ്പം ഇത്തിരി ഒഴുക്കുണ്ട്, എന്നാലും ഏകദേശം ഇത് കാണുന്ന കണ്ടില്ലേ, ഈ ലെവലിലൊക്കെ നമുക്ക് വെള്ളം കയറും. അതായത് ഒരു 2 പേരിൻ്റെ ഹൈറ്റിലൊക്കെ ഇവിടെ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. സൈഡ് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഒഴുക്ക് നമ്മൾ കാണുന്ന ഈ ഇത് കാണുമ്പോൾ അറിയാണ്ട് നമ്മ അവിടെയൊക്കെ കാല് വെച്ച് വെച്ച് എന്തായാലും പറ്റില്ല, നിൽക്കില്ല, എവിടെയെങ്കിലൊക്കെ പോയി ഇടിച്ച് ആകെ അബദ്ധത്തിൽ വീഴും. ഇവിടെ വരുന്നവർക്ക് കാണാം, അല്പനേരം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷേ ഇറങ്ങാൻ നിന്നാൽ ഈ ഒരു ഒഴുക്കിലൊക്കെ ഏകദേശം ഇറങ്ങാൻ നിന്നാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിലും ഒഴുക്ക് കുറവാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളങ്ങനെ മൂന്നാർ എത്തിക്കൊണ്ടിരിക്കുന്നു. തണുപ്പിറങ്ങി, കോടതാ വന്നുകൊണ്ടിരിക്കുന്നു. ആ സുഖം, വൻ തണുപ്പാട്ടാ. മൂന്നാറാണ് തണുപ്പ് തീർച്ചയായിട്ടും ഉണ്ടാവും. എന്നാലും എൻ്റെ പൊന്നെ സീനാ സീന്.
ആ മഞ്ഞു
പോയി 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 പോയി.
വെളിയിൽ കൈയിടുമ്പോൾ എന്മാതിരി തണുപ്പാണ്. എടാ മോനെ, നല്ല തണുപ്പിറങ്ങി.
കളഞ്ഞിരിക്കുക അവര്.
തീ മഞ്ഞ് ഇറങ്ങുന്ന കണ്ടോ?
അവിടെ അവര് പുതിയ തെയ്യ് വെച്ചിരുന്നില്ലേ?
മുകളിൽ നോക്കിയേ,
ഇത്ര കഴിഞ്ഞ മുരടിക്കും അത്. അതൊക്കെ കൊമ്പൊക്കെ വെച്ചിരിക്കണവര്.
അത് നോക്ക്, ആ
ഒരു
കൊമ്പോത്ത് വെച്ചു.
സാധനം ഇത് പോണെന്ന് നോക്ക.
മഞ്ഞ് മല ഇറങ്ങുന്ന പോലെയുണ്ട്.
എന്നാ ചാക്കിൽ കൊണ്ടുവന്ന് പറിച്ചറിച്ചത്
ഇതാ ഓ ചെടി കണ്ട ചെടി വെച്ചിരിക്കുന്ന കൊണ്ടുവരിക്കണല്ലേ.
ഇതൊക്കെ തേയിലത്തോട്ടമാണ്.
പുതിയത് വെച്ച് നടുകയാണ്.
ആടാ
അതിലൊക്കെ മുള വെച്ചു.
മുള വന്നല്ലേ, ചെറിയ ചെറിയ കൊമ്പിനൊക്കെയാണല്ലേ.
ഓല കുത്തി.
യെസ് യെസ് യെസ്. ഇവിടെ നോക്ക്.
ഇത് കുറച്ച് വർഷം കഴിഞ്ഞാൽ അത് പൊട്ടിക്കാറല്ലേ. ഒരു ചെടി കായ്ക്കണെന്ന് അറിഞ്ഞാ അവര്
എടാ മോനെ,
ഈ വെക്കുന്നത്. എടാ എല്ലാരും ഇല്ലേ ഈ ഇതിന്റെ അത്ര,
വ്യൂ നോക്കടാ.
ഇതിന്റെ അത്ര.
എന്റെ പൊന്നെ,
നിക്കടാ നിക്കടാ, മേലെ കണ്ടു.
ആ ടോപ്പില്
എന്താ വ്യൂ നോക്ക്, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ്.
എന്താണ് മൂഡ്?
ഞാൻ റൂം
പോകുന്ന വഴിക്ക് നല്ല ചൂട് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണേ.
കേക്കുണ്ട്.
നല്ല തണുപ്പും ചൂട് ചായയും. മാഗി വേണ്ടടാ.
എന്റെ ഫോൺ തീയിലിട്ട് ഞാനിപ്പോ ചുട്ട്
ചേട്ടാ.
ഫോൺ എടുക്കടാ.
ചോളം കട്ടൻ തണുപ്പ് നല്ല കോമ്പിനേഷനാണ്, അടിപൊളിയുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കാണാൻ നമുക്ക് അറിയാൻ മൂന്നാറ്
അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇനി ടൈമില്ല. ഇനി നല്ലപോലെ കോട ഇറങ്ങണ മുമ്പ് മൂന്നാർ എത്തണം, റൂം എടുക്കണം. ഞങ്ങൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആകാശേ, റൂം പോയിട്ട് നമുക്ക് മൂന്നാറിന് എവിടെ ഫുഡ് കണ്ടുപിടിക്കാം.
സോ ഇനി അവിടെ പോയിട്ട് കാണാം.
നമുക്ക് പെട്ടെന്ന് റൂം കിട്ടിയല്ല, പിന്നെ ഇറങ്ങുക തന്നെ. പിന്നെ
ഹായ് ഗൈസ്, ഞങ്ങൾ മൂന്നാറെത്തി, റൂം സെറ്റാക്കി. ഇപ്പോൾ ടൗണിലൂടെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കൂടെ പ്രട്ടി പ്രവീൺ, ഞങ്ങൾ പ്രട്ടീന്ന് വിളിക്കുക. ഫുഡ് കഴിക്കണം, കുറച്ചുകൂടെ ഒന്ന് നടക്കണം. രാവിലെ നേരത്തെ എണീച്ച് വീണ്ടും ട്രാവൽ ചെയ്യാനുള്ളതാണ്. ഇവിടെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ അതെ.
പേര് പറഞ്ഞാൽ എല്ലാരും ഇവിടെ വാങ്ങിക്കും. ഒരു കോംപ്ലിമെന്റ് തന്നെ കൂടെ എല്ലാവരും വാങ്ങിക്കും. ഇത് എടുത്ത് തന്നാൽ മതി. ചെറുതുകൾക്ക് എന്തെങ്കിലും വാങ്ങിക്കും.
ഓക്കെ സെറ്റ്.
നമുക്ക് ലൈവ് യൂട്യൂബിൽ കാണാം.
കോംപ്ലിമെൻ്ററി ആണേ സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ.
കടല ഫേമസ്.
ഉണ്ടോ വലിയ ബോക്സ്, അത്യാവശ്യം നല്ല മിക്സഡ് ആണ്. 200 രൂപയുള്ളൂ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ആ ചെറുത് 50 രൂപയുള്ളൂ ചെറുത്. Then ഇത് ഈ ഉണ്ട ഉണ്ട പോലെ ഇല്ലേ, അത് നമുക്ക് ഞങ്ങളെല്ലാവരും കൂടെ വാങ്ങിച്ചപ്പോൾ കോംപ്ലിമെൻ്ററി കിട്ടി. അപ്പോൾ പിള്ളേരെല്ലാം ചെന്ന് ജാക്കറ്റ് വാങ്ങിക്കാൻ നിൽക്കുകയാണ്. 200 രൂപയുള്ളൂ. സോ നന്നായിട്ടുണ്ട്, നല്ല നല്ല രസമുണ്ട്. 200 രൂപയ്ക്ക് നമ്മ ക്വാളിറ്റി അങ്ങനെ പ്രത്യേകിച്ച് നോക്കിയിട്ട് കാര്യമില്ല. എന്നാലും ആ 200 രൂപയ്ക്കുള്ള സാധനമുണ്ട്. എന്ന് കണ്ടില്ലേ എടാ, എങ്ങനെയുണ്ട് പ്രെട്ടി? എങ്ങനെയുണ്ട് പ്രെട്ടി?
കുഴപ്പമില്ല.
ആ സെറ്റല്ലേ?
ഹലോ, ചെക്കൗട്ടാണ്. രാവിലെ 4:30-ക്ക് എണീറ്റു. ഇന്ന് ഡേ 2. വട്ടവട ഇന്ന് പോകണമെന്നാണ് പ്ലാൻ. സോ നല്ല തണുപ്പുണ്ട്. അവരെല്ലാവരും അവിടെ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇറങ്ങി. ഞാൻ ഈ ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് കാറിൽ സെറ്റാക്കി വെക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയ ഒന്നും കാണുന്നില്ല. എന്നാലും ബാക്കിയുള്ള കാഴ്ചകൾ അവിടെ പോയിട്ട്.
ഇങ്ങനെ ലവ് വരയ്ക്കടാ ആകാശേ.
ഓ, അത് വെളിയിൽ നിന്ന് എഴുതണം അല്ലേ?
അത് നടക്കില്ലടാ രാത്രി പറഞ്ഞിട്ട് അവിടെ ഒലവക്കോട്.
അല്ല, ചേച്ചിന്റെ വീട് എവിടെയാണ്?
അല്ലെങ്കിൽ ഞാൻ
ഈ വീട്ടിൽ നിന്ന് കണ്ടപ്പോഴാ സൂര്യ ഉദിക്കണത് 6 മണിക്ക് എനിക്കിട്ട്. എന്റെ വീടിന്റെ ബാഗ് തോട്ടിന്ന് വരും.
ടൈമിങ് തെറ്റിപ്പോയി ഗൈസ്. വട്ടവട പോയിട്ട് അവിടെ വ്യൂ പോയിന്റിൽ നമുക്ക് സൺസെറ്റ് സൺറൈസ് കാണാമെന്നാണ് നമ്മുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. നമ്മുടെ ഒരുക്കങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ല ടൈമായി.
ഇതൊക്കെ എൻജോയ് ചെയ്യുക ജസ്റ്റ്. It's not.
അപ്പോൾ നമ്മൾ എത്ര ധൃതി പിടിച്ച് പോയാലും ആ പോയിന്റിൽ പോയി എത്തിപ്പെടാൻ പറ്റില്ല. സോ പോകുന്ന വഴിക്കൊരു കിടിലൻ സ്പോട്ട് കണ്ടു. നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്. പിള്ളേരൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങി അടിപൊളിയായി.
ഇവിടെയാണ് ഫസ്റ്റ് ഇരിക്കുന്നത്. ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ
5 കൊല്ലം ഇവിടെ ഇരിക്കണ്ടാ.
ആ ഞാൻ പറഞ്ഞാണ് അങ്ങനെ മൂപ്പി ആലോചിക്കാം, ആലോചിക്കാനില്ലടാ ഞാൻ ഡിസൈഡ് ചെയ്ത്.
ഞാൻ വേറെ വല്ലതുമാണ്. ഞാൻ റേഞ്ചും ഇല്ല. എത്ര?
H plus.
പിന്നെ വൈഫൈ ഇടണം, അവന്റെ റൂമിലെ വൈഫൈ ഇട്ട് യൂസ് ചെയ്യും. വൈഫൈ വെച്ചൊക്കെ
ഞാൻ സുശാന്ത് ഇവിടെ രാവിലെ അഞ്ച് കുളിക്കണമെന്ന് ആലോചിച്ചോ നീ?
ഹീറ്റർ
ഞാൻ കുളിക്കണ്ട വേണ്ട.
ഏ?
ഗൈസ്, ഞങ്ങളിപ്പോൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. തണുപ്പ് ഇനിയും വിട്ടിട്ടില്ല. ഓ, ഇവിടെ നിന്ന് നല്ല വ്യൂ കേട്ടോ. ആൾക്കാർ വന്നു തുടങ്ങിയിട്ടില്ല. ആക്ച്വലി നമ്മൾ വൈകിയത് കൊണ്ട് സൺസെറ്റ് കാണാൻ മിസ്സായിപ്പോയി. സൺസെറ്റ് മിസ്സായിപ്പോയി.
ഓരോ സ്ഥലവും ഓരോ ഓരോ അതിന്റെ ചായപ്പൊടിയാണ്. അതിന് കുരു കിട്ടുന്നതിന് കാപ്പിപ്പൊടി അല്ലേ? അതിന് മറ്റേ 100 ഗ്രാം ഫോൺ വിളിക്കുക ആകാശം. സുശാന്തിന്റെ ഫോട്ടോ കയ്യിൽ പോവും.
അങ്ങനെ ടോപ്പിലേക്ക് എത്തിയിട്ടാ നമ്മുടെ സൺസെറ്റ്. സെറ്റ്. ഈ വീഡിയോയിൽ കാണുന്ന കാട്ടിലും ഇവിടെ വന്ന് നേരിട്ട് കാണാൻ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതാണ്. നമ്മളിപ്പോൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ വന്നിരിക്കുകയാണ്. വേറൊരു സ്ഥലം കാണിക്കാമല്ലോ.
This place is amazing. You must try. The Sushanth friend is near to. We are walking in heaven.
ആകാശം കാണാനല്ലോ.
ആകാശേ, സുഭാഷേ,
താഴെ താഴെ.
ഒറ്റയ്ക്ക് പോയില്ലടാ നീ. യെസ്, ഇത് പൊരിക്കും. ഇത് സ്റ്റാറ്റസ് വെച്ച് നമ്മൾ പൊളിക്കും. ഓ, ഞാൻ അങ്ങനെ പുച്ചിക്കല്ലേ
ഓ, ഇത് ചെക്ക് ചെയ്ത ശേഷം പറഞ്ഞത് സംശയം.
അല്ലേ? ഞങ്ങളൊക്കെ നീയൊക്കെ
ഓ, നമ്മൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷനാണ്. രാവിലെ 4:30-ക്ക് എണീച്ചൊരു 5, 5:30, 5:30-ക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങുമ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ വെയിലൊക്കെ വന്ന തൊട്ട് തണുപ്പങ്ങ് മാറി തുടങ്ങി. ഒരു സ്പോട്ടും കൂടി ഉണ്ട്, നമുക്കതും കൂടെ കാണാം.
ഏതാടാ അമ്മച്ചിയേ?
ഇവിടെ കാണുന്ന വ്യൂ കാണിച്ചു തരാം.
നമ്മളെവിടെയാണ് വന്നിരിക്കുന്നത്?
Top station.
എന്തിനാ വന്നിരിക്കുന്നത്?
അങ്ങനെ നമ്മൾ ആ ഏരിയ ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി വട്ടവട പോണ കാഴ്ച കാണാം.